ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. ഇന്ന് എൻ്റെ ഒരു വൈകുന്നേരമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. ചില ദിവസങ്ങളിൽ എനിക്ക് വൈകിട്ട് കുക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. രാവിലെ കുറച്ച് മാത്രം എന്തെങ്കിലും വെച്ചിട്ട് പോകുന്ന ദിവസങ്ങളിലായിരിക്കും വൈകുന്നേരം കുക്ക് ചെയ്യേണ്ടി വരുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ തന്നെയാണ് മേടിച്ചത്. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് മേടിക്കാൻ തോന്നിയത് തന്നെ. അത് കുഞ്ഞു സാധനമാണ് കേട്ടോ, പ്രത്യേകിച്ച് വലിയതായിട്ടൊന്നും അതിനകത്തില്ല. കാണാൻ ഭംഗിയുള്ളൊരു സാധനം കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് കൊണ്ട് അത് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ മുട്ട എടുത്ത് ഞാൻ വയ്ക്കുന്നുണ്ടായിരുന്നേ. താറാമുട്ട കിട്ടിയപ്പോൾ അതാ മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ പതിവില്ല കേട്ടോ താറാവിൻ്റെ മുട്ട മേടിക്കുന്നത്. കോഴിമുട്ടയാണ്. ഇവിടെ നാടൻ മുട്ട പോലും പിള്ളേർക്ക് ഇഷ്ടമല്ല. അതിൻ്റെ കളറ് ഭയങ്കര യെല്ലോ കളറല്ലേ, അതുകൊണ്ട് ഇവിടെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ താറാവ് മുട്ട കിട്ടിയതുകൊണ്ടാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നത്. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പൊട്ടലുണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ട കഴുകി വെക്കാൻ നോക്കിയപ്പോഴത്തേനും ടാങ്കിൽ വെള്ളമില്ല. അടുത്ത് തന്നെ സ്വിച്ച് ഉള്ളത് കൊണ്ട് മോട്ടർ ഓൺ ചെയ്തു. ഇനി ടാങ്ക് നിറയുന്നതുവരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മുട്ട കഴുകി വെക്കാനായിട്ട്, മുട്ട കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ നാടൻ കോഴിമുട്ടയല്ല, നാടൻ താറാമുട്ടയല്ലേ, അപ്പം അതിനകത്ത് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. അവർ ക്ലീൻ ചെയ്തല്ലല്ലോ തരുന്നത്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്മെല്ലുണ്ടാവും. അതിനുശേഷം അടുത്ത പണി വരുന്നത് മീൻ വെട്ടുക എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പണിയാണത്, മീൻ വെട്ടുന്നത്. എത്ര കഴുകിയാലും കയ്യിൽ നിന്ന് ആ സ്മെല്ലും പോകത്തില്ല. കുറേ പ്രാവശ്യം സോപ്പിട്ട് കഴുകി കഴുകി മാത്രമായിരിക്കും ആ സ്മെല്ല് മാറ്റേണ്ടത്. വൈകുന്നേരം ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് evening ഒരുപാട് കുക്കിംഗ് വരുന്നത്. രാവിലെ കുറച്ച് എന്തെങ്കിലും, കൂടുതലായിട്ടും ബ്രേക്ക്ഫാസ്റ്റ്, പിള്ളേർ സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് രാവിലെ വലിയ പണി വരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അതിൻ്റെ കൂടെ കറികളുണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരമാണ് ഇതുപോലെ മീൻ വെട്ടുകയും കറി വെക്കുകയും ഒക്കെ ചെയ്യുന്നത്. എനിക്കിഷ്ടമല്ലാത്തൊരു പണിയാണ് കേട്ടോ മീൻ വെട്ടുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ മീൻ വെട്ടാനായിട്ട്. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും വെട്ടിക്കിട്ടുമല്ലോ മീൻ, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ അങ്ങനെയല്ല കേട്ടോ വാങ്ങിക്കുന്നത്. ഇവിടെ രാവിലെ ഒരു ചേട്ടൻ കൊണ്ടുവരും മീൻ. ആ ചേട്ടൻ്റെ നിന്നാണ് നമ്മൾ മീൻ മേടിച്ച് വയ്ക്കുന്നത്. 7 മണിയാകുമ്പോൾ കൊണ്ടുവരുന്നതുകൊണ്ട് അതിനുശേഷം നമുക്കൊന്നും വെട്ടി വയ്ക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോകും. വൈകിട്ട് വന്നിട്ടായിരിക്കും ക്ലീനിങ്ങൊക്കെ.
ഇന്ന് കിട്ടിയത് ഇവിടെ കണ്ണൻകൊഴിയാളാണെന്നാണ് പറയുന്നത് ഇതിൻ്റെ പേര്. വലിയ കണ്ണും ഇച്ചിരി വലിയ മീനായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ ചേട്ടൻ കുറച്ച് മത്തിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെല്ലാം വെട്ടി വൃത്തിയാക്കി. വലിയ മീൻ ഞാൻ കറി വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ചെറിയ കുഞ്ഞു മത്തി ഉണ്ടല്ലോ, അത് നമുക്ക് വറുക്കാനായിട്ട് അത് റെഡിയാക്കി വെക്കാം. എനിക്ക് ഈ മീനൊന്നും നല്ലപോലെ വെക്കാനോ അങ്ങനെയുള്ളതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന് ഇവർക്ക് വേണ്ടി കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഞാനങ്ങനെ പഠിച്ചതാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഞാൻ എൻ്റെ കിച്ചണിലെ ജോലികൾ ഭയങ്കര സ്ലോയിലാണ് ചെയ്യുന്നത്. എനിക്ക് അതിൽ എന്തോ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കാനോ ചെയ്ത് തീർത്ത് വെച്ചിട്ട് എനിക്ക് പോകാനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എൻ്റെ ജോലികളെല്ലാം പതിയെ പതിയെ സാവധാനമാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അമ്മ നേരെ തിരിച്ചാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട്, അതായത് കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ സമയം കൊണ്ട് തന്നെ അമ്മ ഒരു നമ്മുടെ ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്ത് സാധനമായിരുന്നാലും അമ്മ കുക്ക് ചെയ്ത് റെഡിയാക്കി വയ്ക്കാൻ ഭയങ്കര സ്പീഡാണ് അമ്മയ്ക്ക്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ അമ്മ വയ്ക്കുന്നത്ര ടേസ്റ്റുള്ള ഒരു സാധനവും കുക്ക് ചെയ്തിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ പറയുമായിരിക്കും എൻ്റെ അമ്മ വയ്ക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എൻ്റെ അമ്മ വയ്ക്കുന്നത് പൊളിയാട്ടോ. ഇപ്പം ഞാനിത് പറയുമ്പോൾ തന്നെ അമ്മ വയ്ക്കുന്ന ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലും അമ്മ അമ്മ വീട്ടിലുമാണ്. ചില സമയങ്ങളിൽ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യും. ഇപ്പം എനിക്ക് മിസ് ചെയ്യുന്നത് എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ട് മക്കളും കൂടി ഒന്നിച്ചുള്ള കുറച്ച് ദിവസങ്ങളാണ്. എൻ്റെ അച്ഛൻ മരിച്ചു പോയി കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷവും നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ച് കിട്ടത്തില്ല. എൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും നഷ്ടം എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണശേഷം നമുക്ക് ഒരുപാട് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ളതുപോലെ, അങ്ങനെ വില അറിയില്ലാതെ അല്ല ഞങ്ങൾ ജീവിച്ചത്. പക്ഷേ അച്ഛനില്ലാത്തപ്പോൾ നമുക്ക് കാണുന്ന വിഷമമുണ്ടല്ലോ, നമുക്ക് കാണുന്നതും ഉണ്ടാകുന്നതുമായിട്ടുള്ള വിഷമം ഒരുപാടാണ്. ഞാനിപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ ഓരോ റീൽസിൽ അച്ഛനും മക്കളുമായിട്ടൊക്കെ ഓരോന്ന് ചെയ്യുമ്പം എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ നമ്മളെത്ര വലുതായാലും നമുക്ക് വേണ്ടി നമ്മൾ കുഞ്ഞു മക്കളാണെന്ന് കരുതി നമുക്ക് മേടിച്ചുകൊണ്ട് തരുന്നതും നമ്മളെ നോക്കുന്നതും ഒരു നമുക്ക് മേടിച്ച് നമുക്ക് അച്ഛൻ വാങ്ങിക്കൊണ്ട് തരുന്നത് പോലെ വേറെ ഒരു മനുഷ്യരും നമുക്ക് ഒന്നും മേടിച്ച് തരത്തില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് അങ്ങനെയാണ് കേട്ടോ. ഭർത്താവ് മേടിച്ച് തരും, എല്ലാവരും മേടിച്ച് തന്നാലും പക്ഷെ അച്ഛൻ മേടിച്ച് തരുന്നത് പോലെ നമുക്ക് ജീവിതത്തിൽ ഒന്നും ആവില്ല. വിഷയമൊന്നും മാറിയതല്ല കേട്ടോ. ഞാൻ തനിച്ചിരുന്ന് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നിയതാണ്. ഞാനിപ്പം ഒറ്റയ്ക്കായതുകൊണ്ടും വൈകുന്നേരങ്ങളിൽ ഈ സമയത്ത് ആരും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് തോന്നി അച്ഛനെ മിസ് ചെയ്യുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞത്.
മീനൊക്കെ വെട്ടി ക്ലീനാക്കി നമ്മുടെ വറുക്കാനായിട്ട് മീനിന് അരപ്പ് തേച്ച് വെച്ചിട്ട് നമുക്ക് തേങ്ങ തിരുമി മീനിനെ അരച്ചെടുക്കണമല്ലോ. ഇവിടെ തേങ്ങ ഉപയോഗിച്ചാണ്, അത് തേങ്ങ അരച്ചുള്ള മീൻ കറിയാണ് ഇവിടെ വെക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരംകാരാണല്ലോ. തിരുവനന്തപുരംകാരെന്ന് മാത്രമല്ല, ഇപ്പോൾ എല്ലായിടത്തും മുളകിട്ട് വെക്കുന്നുണ്ട്. എല്ലാ രീതിയിലും എല്ലാ സ്ഥലങ്ങളിലും മീൻ കറി വെക്കുന്നുണ്ട്. ഞാനിവിടെ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. തേങ്ങ നമുക്ക് എന്നിട്ട് മീൻ കറിയിൽ തക്കാളിയോ മാങ്ങയോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്കിടാം. പക്ഷേ ഇന്ന് എനിക്കിവിടെ ഒന്നുമില്ല. തേങ്ങ തിരുമ്മി അരപ്പരച്ച് അടുപ്പിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ കെട്ടിയോൻ ചെയ്തു തരുന്ന ജോലിയാണ് കേട്ടോ. ജോലിയല്ല, ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ് എനിക്ക്. പക്ഷേ ഇന്ന് ആളിവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ തനിച്ചാന്ന് പറഞ്ഞത്. ആളുണ്ടെങ്കിൽ എനിക്ക് അതൊരു പ്രശ്നമല്ല, എന്തെങ്കിലും പറഞ്ഞും സംസാരിച്ചും സമയം പോകുന്നത് അറിയില്ല. ഇപ്പോൾ ഏകദേശം സമയം 7:30 മണിയോളം ആയിട്ടുണ്ട്. 8 മണിയോടുകൂടി ട്യൂഷന് പോയ ആൾക്കാരെല്ലാം തിരിച്ചു വരും. തേങ്ങ തിരുവി അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി. ഇനി നമുക്ക് അരപ്പരയ്ക്കണമല്ലോ. മരിച്ചീനിയും മീനുമാണ് എനിക്കിഷ്ടമുള്ള ഭക്ഷണം. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമുക്ക് മരിച്ചീനിയൊന്നും കിട്ടില്ലല്ലോ. മരിച്ചീനി എന്ന് പറയുന്നത് കപ്പയാണേ. കപ്പയും നല്ല മീൻകറിയാണ് ഇതിന് കോമ്പിനേഷൻ. രാത്രി നല്ല ചൂട് കപ്പയും പുഴുങ്ങിയതും അല്ലാതെ കറി വെച്ചതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് കപ്പയും മീൻകറിയൊക്കെ കൂടുതലായിട്ടും. ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും ഇവിടെ കാണുമല്ലോ. നല്ല വെന്തുടയുന്ന കപ്പയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഇവിടെ മല്ലിയും മുളകും ഒന്ന് ചൂടാക്കിയിട്ടാണ് തേങ്ങയിലിട്ട് അരച്ചെടുത്താണ് കറി വെക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മല്ലിയും മുളകും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കും. അപ്പം മല്ലി അതിൻ്റെ, അതായത് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ, ഒരു പച്ചച്ചുവയും മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയിട്ട് അത് തേങ്ങയും ചെറിയ ഉള്ളിയും ഈ പുളി, വാളംപുളി ഉപയോഗിക്കും, കുടംപുളി ഉപയോഗിക്കും. ഇവിടെ കുടംപുളി അധികം ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് മാത്രമാണ് എപ്പോഴും നമ്മൾ കൂടുതലായും വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും ഇത് മിക്സ് ചെയ്ത് ചെറിയ ഉള്ളിയൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നു. അതിനുശേഷം മൊത്തത്തിൽ, അതായത് മീൻ സെപ്പറേറ്റ് അങ്ങനെയല്ല ഇവിടെ വയ്ക്കുന്നത്, എല്ലാം കൂടി ഒന്നിച്ച് കലക്കി നമ്മൾ അടുപ്പത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കും, എനിക്കും ഇങ്ങനെയൊക്കെ വെക്കണം, ഓരോ രീതിയിൽ മാറ്റണം, അല്ലെങ്കിൽ അങ്ങനെ കറി വെക്കണം, ഇങ്ങനെ കറി വെക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ മടി കാരണം ഞാനിതൊന്നും ചെയ്യത്തില്ല. മിക്കവാറും ഇങ്ങനെ തന്നെയാണ് തേങ്ങ അരച്ച് മീൻ അടുപ്പത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. മീനിപ്പം ഒരുപാട് ഞാൻ വറുക്കുകയില്ല. അതായത് മീൻ വറുത്ത് കഴിക്കുന്നത് പതിവാക്കാറില്ല. വല്ലപ്പോഴും ഒരിക്കലും മാത്രമേ ഉള്ളൂ. ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എപ്പോഴും നമ്മൾ മുട്ട തന്നെയാണ്. മുട്ട ഇപ്പം പുതിയൊരു രീതിയിൽ കൊടുത്തു വിടും. അത് പുതിയൊരു രീതിയല്ല, ബോയിൽ ചെയ്തിട്ട് നമ്മൾ ഒന്ന് എണ്ണയിലൊന്ന് വറുത്ത് കോരി അങ്ങനെ കൊടുത്തു വിടും മുട്ട. അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ മുട്ട പൊരിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്താണ് കൊടുക്കുന്നത്. മീൻകറി കലക്കി അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് ഇനിയും ഒരുപാട് പരിപാടികളുണ്ട്. തോരൻ വെക്കണം, വെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു, വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്താൽ മാത്രമേ നാളെ രാവിലെ നേരത്തെ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കാലാവസ്ഥ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തണുപ്പ് വന്നിട്ടുണ്ട് ഞങ്ങളുടെ സ്ഥലത്തൊക്കെ. മഴയും ഉണ്ട്. അപ്പം വൈകുന്നേര സമയങ്ങളിൽ വന്നിട്ട് അടുക്കളയിൽ കയറി കുക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ജോലി. വൈകുന്നേരം നേരത്തെ, അതായത് 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നേരം ഇരുട്ടി വരുന്നതുകൊണ്ട് വൈകിട്ട് വന്നിട്ടുള്ള മുറ്റം തൂക്കലും പുറം ക്ലീനിങ്ങും ഒന്നും ഇപ്പം നടക്കുന്നില്ല. രാവിലെയും അതുകൊണ്ട് തിരക്കാണ്. അപ്പം ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഇപ്പോൾ പുറഭാഗമെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കത്തുള്ളൂ. അപ്പം ഇനി സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോകണം. എല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഈ കൂടുതലും ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിലൊക്കെ മേടിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ സൺഫ്ലവർ ഓയിലൊന്നും നമ്മൾ വാങ്ങുന്നില്ല. വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. വാഴപ്പിണ്ടി തോരനാണ്. ഞാൻ വാഴപ്പിണ്ടി രാവിലെ അരിഞ്ഞ് വെച്ചിട്ടാണ് പോയത്. വൈകുന്നേരമായപ്പോൾ കളറിന് ചെറിയ വ്യത്യാസമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമോ ഈ വാഴപ്പിണ്ടി ഇങ്ങനെ കറുത്തു പോകുന്നത് എന്തുകൊണ്ടാണ്? അത് കറുത്ത് പോകാണ്ടിരിക്കാനായിട്ട്, കളറ് വ്യത്യാസം വരാണ്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വാഴപ്പിണ്ടി തോരത്തിന് വേണ്ടി ഞാൻ തോരൻ വെക്കുകയാണ്. തോരത്തിന് വേണ്ടി അടുപ്പത്തിട്ട് അടച്ചു വെച്ചു. സിമ്പിളായിട്ടാണ് അതിൽ അരപ്പിടുന്നത്. ഒരുപാട് മസാലകളൊന്നും അതിലിടുന്നില്ല. മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് തേങ്ങ ഞാൻ ഒരുപാട് ചതക്കില്ല കേട്ടോ. വെറുതെ കൈകൊണ്ടൊന്ന് ഞെരടി ഇടുവാണ് ചെയ്യുന്നത്. എല്ലാ വൈകുന്നേരങ്ങളിലും ഇങ്ങനെ കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. രാവിലെ കൂടുതലായിട്ടും, അതായത് സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്ന ദിവസം കറികളെല്ലാം രാവിലെ വെക്കും. വൈകുന്നേരം വന്നിട്ട് കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഐറ്റം, അതായത് ദോശയ്ക്ക് മാവുണ്ടെങ്കിൽ ദോശയാക്കി. കൂടുതലും ദോശയാണ് ഇവിടെ ഇഷ്ടം. ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്ത് റെഡിയാക്കും. പാത്രങ്ങൾ ഒന്നും കഴുകാനായിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ കഴുകാൻ കുറച്ച് പാത്രങ്ങൾ ഇട്ടിട്ടാണ് പോയത്. ചേട്ടൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മായി തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അമ്മ വന്ന് എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി തരും കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ വരുന്ന സമയത്ത് പാത്രങ്ങളെടുത്ത് വെക്കുക എന്നുള്ളതല്ലാണ്ട് പാത്രം കഴുകേണ്ട ഒരു ഇതെനിക്ക്, ഞാൻ കുറച്ച് പാത്രങ്ങൾ ഇട്ടിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. ചോറ് കെട്ടിയിട്ട് അവസാനമുള്ളത് സമയം കിട്ടില്ല. പിന്നെ വൈകുന്നേരം വന്ന് എടുത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരു ഹെൽപ്പ് എനിക്കുണ്ട് കേട്ടോ. ചോറ് ചിലപ്പോൾ ഞാൻ വെക്കാത്ത ദിവസങ്ങളിൽ അമ്മ എനിക്ക് വെച്ച് തരും. അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്പുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഹെൽപ്പുള്ളത് കൊണ്ട് വലിയ ഹറിബറി രാവിലെ വരുന്നില്ല.
മീൻകറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തോരനും അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി നമുക്ക് ചോറ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കറികളും ഇപ്പോൾ വൈകുന്നേരം വെക്കുന്നത്. ഓൾറെഡി നമ്മൾ ഇന്നലെ വെച്ച മോര് കറി നമ്മുടെ ഫ്രിഡ്ജിലുണ്ട്. അപ്പം അതുകൂടെ ആകുമ്പോൾ രാത്രിത്തെ ഊണ് റെഡിയാണ്. ഡിന്നർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കഴിക്കത്തില്ല കേട്ടോ. ഇവിടെ ഡിന്നർ 8 മണി 8:30 ആവും. എത്ര പറഞ്ഞാലും നേരത്തെ കഴിക്കത്തില്ല. അതിനിടയിൽ ഞാനൊരു കട്ടനൊക്കെ വെച്ച് കുടിച്ചു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. ഞാൻ കട്ടനും ഒരു കഷ്ണം കേക്കുമാണേ കഴിച്ചത്. അപ്പോൾ ഇനിയൊരു ഉറക്കമാണേ. Good night.